ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുതിയ കിച്ചൺ ടീമിലേക്ക് അനുമോളും അനീഷേട്ടനും അക്ബറും അതേപോലെ തന്നെ ഒനിയിലുമാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത് അനീഷേട്ടൻ തന്നെയാണ്. ആ സമയത്ത് അനീഷേട്ടനും അനുമോളും കൂടെ അനീഷേട്ടൻ അവിടെ ഉരുളക്കിഴങ്ങിന്റെ തോലിങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഹാവു കഴിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. ചേട്ടാ നമ്മൾ പണി തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പം തന്നെ ഹാവു കഴിഞ്ഞല്ലോ എന്നൊന്നും പറയല്ലേ, ഇനി ഒരുപാട് പണി കിടക്കുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മുടെ അനീഷേട്ടൻ പോയിട്ട് അവിടെ ഓരോ കറികൾ ഇളക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇത് ഇളക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നെവിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നെവിൻ പറയുന്നുണ്ട്, ആ അനീഷേട്ടൻ അല്ലെങ്കിൽ നല്ല ഇളക്കുന്ന ആളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്. ചേട്ടൻ ഇത് ചെയ്തു, ഞാൻ പോയി ഇളക്കിക്കോളാം, ഞാൻ ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇന്ന് ഉച്ചത്തേക്ക് ഞാൻ എന്താണെങ്കിലും ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കുന്നത്, നമുക്ക് എന്താണെങ്കിലും ചോറിന്റെ കൂടെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞാൽ അനുമോൾ അവിടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ആദ്യമൊരു ചായ കൊണ്ടുവന്ന് അനുമോൾക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. ഇത് ഒനിലേട്ടൻ ഉണ്ടാക്കിയതാന്ന് പറയുന്നുണ്ട്. ആ ജിഷിൻ ചേട്ടൻ പഠിപ്പിച്ചു കൊടുത്തതെന്ന്. ഏയ് ജിഷിൻ ചേട്ടൻ പഠിപ്പിച്ചു കൊടുത്തതൊന്നുമല്ല, ജിഷിൻ ചേട്ടന്റെ വേറെ ടേസ്റ്റാണെന്ന് അതിലോ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ലാന്ന്, ആ വൈകുന്നേരം വേറെ നല്ലത് ഉണ്ടാക്കി തരാം, ഇത് ആകെ കൊളായി പോയിന്ന് ആദില പറയുന്നുണ്ട്.